1201-ാം ആണ്ട് തുലാമാസത്തെ ജ്യോതിഷ ഫലങ്ങളാണ് ഞാൻ പ്രവചിക്കുന്നത്. അതായത് ധനുക്കൂറിൽ ജനിച്ച ആൾക്കാരുടെ ജ്യോതിഷ ഫലങ്ങളാണ്. മൂലനക്ഷത്രവും പൂരാട നക്ഷത്രവും ഉത്തര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ കാൽഭാഗവും ചേർന്നതാണ് Dhanukkoor എന്ന് പറയുന്നത്. 18/10/2025 മുതൽ 16/11/2025 വരെയുള്ള ഒരു മാസ കാലയളവിലെ പ്രവചനങ്ങളാണ് നടത്തുന്നത്. 18/10/2025 രാത്രി 9:35 ഗുരു, അതായത് വ്യാഴം, മിഥുന രാശിയിൽ നിന്ന് കർക്കിടക രാശിയിലേക്ക് വരുന്നു. അത് പുണർതം നക്ഷത്രത്തിലേക്കാണ് ഗുരു ചേരുന്നത്. അപ്പോൾ അതുമൂലം ചില ദോഷങ്ങൾ ഗുണങ്ങളൊക്കെ ഉണ്ടാകാം. ഗുരുവിന് കർക്കിടകൻ രാശി ഉച്ചമായതിനാൽ വളരെ മോശപ്പെട്ട കാര്യങ്ങളൊന്നും കാഠിന്യം കുറവായിരിക്കും സംഭവിക്കുക. പല രോഗങ്ങളാൽ കഷ്ടപ്പെടുന്നവർക്ക് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. എങ്കിലും വലിയ പ്രയാസങ്ങളൊന്നും ഉണ്ടാവേണ്ട സാധ്യതയില്ല ഗുരുവിൻ്റെ പകർച്ച മൂലം. പിന്നെ പരാതികൾ, കേസുകൾ, വഴക്കുകൾ എന്നിവ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ധാരാളം യാത്രകൾ ചെയ്യേണ്ടതായിട്ട് വന്നേക്കാം. കാര്യങ്ങൾ നടന്നു കിട്ടുന്നതിന് കാലതാമസം വരാം. ഇതെല്ലാം ഒരു സാധാരണ രീതിയിൽ പര്യവസാനിക്കും. അല്ലാണ്ട് ഭയങ്കരമായ ഒരു ദുഃഖം ഉണ്ടാക്കുന്ന രീതിയിൽ വരില്ല. കാരണം ഗുരു കർക്കിടകത്തിൽ നിൽക്കുന്നത് കൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. എന്നാൽ ഇതിലൊക്കെ ഏതെങ്കിലുമൊക്കെ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്, ശ്രദ്ധിക്കുക. കർമ്മരംഗത്ത് വിജയം ലഭിക്കാം. ജനങ്ങൾ നിങ്ങളെ നേതാവാക്കും, പദവിയും അധികാരവും നൽകും. ശത്രുനാശം ഉണ്ടാകും. ഒരു പരിധിവരെ ശത്രുക്കൾ ദോഷം ചെയ്യുന്നത് നിർത്തിവെക്കും. നാൽക്കാലി വളർത്തി അതിൻ്റെ വ്യാപാരം ചെയ്യുന്നവർ, പാലായിട്ടോ അല്ലെങ്കിൽ അതിൻ്റെ ഇറച്ചിയായിട്ടോ ഒക്കെ വ്യാപാരം ചെയ്യുന്നവർക്ക് നല്ല ഒരു സമയമാണ്. അതുപോലെ തന്നെ രോഗങ്ങളാൽ പ്രയാസപ്പെടുന്നവർക്ക് കുറച്ച് ശമനം ഉണ്ടാകേണ്ടുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. ഗുണകരമായ പല കാര്യങ്ങളും നടക്കാം. എങ്കിലും ചില ഗ്രഹങ്ങൾ മോശം രാശിയിൽ സഞ്ചരിക്കുന്നതിനാൽ മോശഫലങ്ങൾ ലഭിക്കുന്നതിനുള്ള സാധ്യത കാണുന്നുണ്ട്. അതായത് പലയിടത്തും സത്യം പരാജയപ്പെടുന്നതായും ധർമ്മം നടക്കാതെ വരുന്നതായും നീതിന്യായം നിഷേധിക്കുന്നതായും നിങ്ങൾക്ക് അനുഭവത്തിൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. വാക് സാമർഥ്യം വില പോക്കാത്ത ഒരു അവസരവും വരാം. വാക്കുകൾ കൊണ്ട് പലയിടത്തും ജയിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം വരാം. ഹൃദയത്തിന് എന്തെങ്കിലും അസുഖമുള്ളവരെ ശ്രദ്ധിക്കുക. വിദ്യാർത്ഥികൾക്ക് വിദ്യാ തടസ്സം വരുന്നതിനുള്ള സാധ്യത കാണുന്നു. ധനനാശം വന്നേക്കാം. ആവശ്യമില്ലാത്ത ദൂരയാത്രകൾ ചെയ്യേണ്ടതായിട്ട് വരാം. പ്രൊമോഷൻ ലഭിക്കേണ്ടിയിരുന്നത് തടസ്സം വരാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. കക്കൂലി വാങ്ങി എന്ന പരാതിയിൽ നിങ്ങൾക്ക് നടപടി ഉണ്ടാകാം. അപമാനം വരാതെ ശ്രദ്ധിക്കുക. കണ്ടകശനി കാലമായതിനാൽ അതിൻ്റേതായിട്ടുള്ള ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം. അപകീർത്തി കാരണം ദമ്പതിമാർ തമ്മിൽ പിണങ്ങിപ്പോകേണ്ട ഒരു സാധ്യത കാണുന്നുണ്ട്. കൃത്യമായ പ്രവചനങ്ങൾക്ക് ജാതക പരിശോധന ആവശ്യമായി വരുന്നു.
നല്ല ഗ്രഹങ്ങളുടെ ദശാസന്ധിയാണ് നടക്കുന്നതെങ്കിൽ നല്ല ഫലങ്ങളായിരിക്കും ലഭിക്കുക. മോശഗ്രഹങ്ങളുടെ ആണെങ്കിൽ മോശഫലങ്ങൾ ലഭിച്ചേക്കാം. ഒരു കുടുംബത്തിലെ എല്ലാ അംഗങ്ങൾക്കും നല്ല ഗ്രഹങ്ങളുടെ ദശാസന്ധിയാണ് നടക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും പ്രതീക്ഷിച്ചതിൽ കൂടുതൽ നല്ല ഫലങ്ങൾ ലഭ്യമാകാം. നേരെ മറിച്ച് മോശഗ്രഹങ്ങളുടെ ദശാസന്ധിയോ മോശഗ്രഹങ്ങളുടെ ഗ്രഹപ്പകർച്ചയോ നടക്കണമെങ്കിൽ മോശഫലങ്ങളായിരിക്കാം ലഭ്യമാവുക. ഒരു ജ്യോതിഷ പണ്ഡിതനെ സന്ദർശിച്ച് ജാതക പരിശോധന നടത്തുന്നത് നല്ലതായിരിക്കും. അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം പരിഹാര പൂജകൾ ആവശ്യമാണെങ്കിൽ നിങ്ങളാൽ കഴിയുന്ന ചെറിയ പൂജകൾ ചെയ്യുന്നതും കുറേ ഏറെ ദോഷങ്ങൾ പരിഹരിക്കപ്പെടാം. നിങ്ങൾക്ക് ജ്യോതിഷപരമായോ പൂജാപരമായോ വാസ്തുപരമായോ മുഹൂർത്തപരമായോ ഉള്ള കാര്യങ്ങൾക്ക് എന്നെ ഫോണിലോ വാട്സപ്പിലോ ബന്ധപ്പെടാവുന്നതാണ്. ഈ തുലാമാസത്തിൽ നിങ്ങൾക്ക് സർവ്വവിധ സുഖ സമ്പൽ സമൃദ്ധി ദീർഘായുസ് ആയുസ് ആരോഗ്യ സൗഭാഗ്യങ്ങൾ ഭഗവാൻ നൽകുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.